നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തിന്റെ പുതുതലമുറയ്ക്ക് മുകളിൽ എത്രമാത്രം ചിലന്തി വലകളുണ്ട് എന്നൊരിക്കൽ കൂടി മനസ്സിലാക്കണം. പത്ത് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി ഇക്കഴിഞ്ഞ ദിവസം Thiruvananthapuram എയർപോർട്ടിൽ കുടുങ്ങിയ രണ്ട് മലയാളി വിദ്യാർത്ഥികൾ. അവർ പഠിക്കുന്നത് ബംഗളൂരുവിൽ. ഭക്ഷണപ്പൊതികളിൽ ഒളിപ്പിച്ചു വെച്ച് കടത്താൻ ശ്രമിച്ച പത്ത് പോയിന്റ് പൂജ്യം ആറ് കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തത്. ഇതിന് മാർക്കറ്റ് വില പത്ത് കോടി രൂപ. ബാങ്കോക്കിൽ നിന്ന് സിംഗപ്പൂർ വഴിയുള്ള സ്കൂട്ട് എയർലൈൻസിൽ ശനിയാഴ്ച രാത്രി പത്തരയോടെയാണ് ഇവർ Thiruvananthapuram ത്തെത്തിയത്. ഷഹാനി എന്ന യുവതിയാണ് ഷാഹിദിനെ തായ്ലൻഡിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. പിന്നീട് ഇരുവരും മടങ്ങുന്നതിനിടയിൽ പത്ത് കിലോ ഹൈബ്രിഡ് കഞ്ചാവ് അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുന്നു. ഈ യുവതിയെക്കുറിച്ച് ഇപ്പോൾ കസ്റ്റംസ് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. യുവതി നേരത്തെയും പലവട്ടം തായ്ലൻഡിലേക്ക് പറന്നിട്ടുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, കഞ്ചാവ് കടത്തിനും ലഹരിമരുന്ന് കടത്തിനുമൊക്കെ ഇപ്പോൾ അന്താരാഷ്ട്ര സംഘങ്ങൾ കേരളത്തിൽ വലവിരിച്ചിരിക്കുന്നു. ഇപ്പോൾ കസ്റ്റംസിന്റെ പിടിയിലായ യുവതിയും യുവാവും അന്താരാഷ്ട്ര ശൃംഖലയുടെ ഭാഗമാണോ എന്ന് അന്വേഷിക്കുന്നുവെന്നാണ് കസ്റ്റംസ് പറയുന്നത്. പിടിയിലായ ഇരുവരും റിമാൻഡിലാണ്. പൊതുവിപണിയിൽ പത്ത് മുതൽ പന്ത്രണ്ട് കോടി വരെ വിലമതിക്കും ഈ ഹൈബ്രിഡ് കഞ്ചാവിന്. ഇവർക്കൊപ്പം മറ്റൊരു പെൺകുട്ടിയും മറ്റൊരു ആൺകുട്ടിയും തായ്ലൻഡിലേക്ക് പറന്നിരുന്നു. അവർക്കും കഞ്ചാവ് കടത്തുമായി ബന്ധമുണ്ട് എന്ന് കസ്റ്റംസ് പറയുന്നു. തായ്ലൻഡിലുള്ള അവർക്കായി പ്രത്യേക അന്വേഷണം ഇപ്പോൾ കസ്റ്റംസ് ആരംഭിച്ചിട്ടുണ്ട്. ഈ യുവതിയും യുവാവും കുടുങ്ങിയതോടെ അവർ തങ്ങളുടെ യാത്ര മാറ്റിവെച്ചു എന്നാണ് കസ്റ്റംസ് പറയുന്നത്. ഇനിയാണ് നമ്മൾ അപകടക്കുരുക്കുകൾ മനസ്സിലാക്കേണ്ടത്. ബംഗളൂരുവിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും നിശ ക്ലബിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. പെൺകുട്ടികൾ നേരത്തെ തന്നെ മയക്കുമരുന്ന് ശൃംഖലയുടെ ഭാഗം. ആൺകുട്ടികളെ അവരുടെ വലയിലാക്കി പിന്നീടായിരുന്നു ചില ഓപ്പറേഷനുകൾ. മയക്കുമരുന്ന് മാഫിയയുടെ വലയിൽ കുടുങ്ങി ഈ പെൺകുട്ടികൾ യുവാക്കളെ തങ്ങളുടെ വലയിലാക്കി. ഈ യുവതികളുടെ നിർബന്ധത്തിന് വഴങ്ങി യുവാക്കൾ ലഹരി മരുന്ന് ഉപയോഗിച്ചു തുടങ്ങി. പിന്നീട് ലഹരിക്കടിമയായി. യുവതികളും യുവാക്കളും ഒരുമിച്ച് ലഹരി ആസ്വദിക്കുന്നതിനിടയിൽ യുവതികൾ തന്നെയാണ് തായ്ലൻഡ് പ്രോഗ്രാമിനെ കുറിച്ച് യുവാക്കളോട് പറഞ്ഞത്. ഒടുവിൽ നാലുപേരും തായ്ലൻഡിലേക്കുള്ള യാത്രകൾ തുടങ്ങി. അന്താരാഷ്ട്ര മയക്കുമരുന്ന് ലോബിയാണ് ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. യുവതികളെ നിയന്ത്രിക്കുന്നത് പൂർണ്ണമായും ഈ മയക്കുമരുന്ന് ലോബി. മാഫിയ സംഘത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നാലുപേരും കഴിഞ്ഞ മാസം പാസ്പോർട്ട് എടുത്ത് ഈ യാത്രകൾ തുടങ്ങിയത്. പിന്നീട് നാലുപേരെയും ടൂർ പാക്കേജ് എന്ന നിലയിൽ ഇതേ മയക്കുമരുന്ന് മാഫിയ തായ്ലൻഡിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഏകദേശം മൂന്നോളം യാത്രകൾ ഇവർ ഇന്ത്യയിൽ നിന്ന് മറ്റു പ്രദേശങ്ങളിലേക്ക് നടത്തി എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. യുവാവിനെയും യുവതിയെയും ചോദ്യം ചെയ്തപ്പോൾ നാലുപേരും ലഹരിക്കടിമകളാണ് എന്നിവർ സമ്മതിച്ചു. വിമാനത്താവളത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ തങ്ങളുടെ കൈവശം ആ മാഫിയ സംഘം തന്നുവിട്ട ലഗേജ് മറ്റ് രണ്ട് വ്യക്തികൾക്ക് കൈമാറണമെന്ന നിർദ്ദേശമാണ് തങ്ങൾക്ക് നൽകിയത് എന്നിവർ പറയുന്നു. തൊട്ടുപിന്നാലെ Thiruvananthapuram ത്ത് നിന്ന് ബംഗളൂരുവിലേക്കുള്ള ടിക്കറ്റും ഇതേ മാഫിയ സംഘം ഈ യുവാവിനും യുവതിക്കും നൽകിയിരുന്നു. വിവിധ വിമാനങ്ങളിൽ വന്നിറങ്ങുന്ന യാത്രക്കാരെ എയർ കസ്റ്റംസ് ക്യാമറകളിലൂടെ നിരീക്ഷിച്ചിരുന്നു. വിമാനത്തിൽ നിന്ന് ടെർമിനലിലേക്ക് പ്രവേശിച്ച ഇവരുടെ പെരുമാറ്റത്തിലെ ചില രീതികളാണ് കസ്റ്റംസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ടെർമിനലിലേക്ക് പ്രവേശിച്ച ഇരുവരും വലിയ പരുങ്ങലിലാണ്. തുടർന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇവരെ നിരീക്ഷിക്കുന്നു. പിന്നീട് ഇവരുടെ ലഗേജ് വിശദമായി പരിശോധിക്കുമ്പോഴാണ് ഒളിപ്പിച്ചു വെച്ച നിലയിൽ ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെത്തുന്നത്. ലഗേജ് പരിശോധിച്ചപ്പോൾ ഉദ്യോഗസ്ഥർ ശരിക്കുമൊന്ന് ഞെട്ടി. ബാങ്കോക്കിൽ നിന്ന് സിംഗപ്പൂർ വഴിയുള്ള സ്കൂട്ട് എയർലൈൻസിൽ ശനിയാഴ്ച രാത്രി പത്തരയോടെ ആണിവർ എത്തിയത്. കൊച്ചിയിലെ സിനിമാ ലോകവും ഹൈബ്രിഡ് കഞ്ചാവ് കേസുമൊക്കെ വലിയ ചർച്ചയായി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ പുതിയ കള്ളക്കടത്തു സംഘം Thiruvananthapuram ത്ത് കുടുങ്ങുന്നത്. കൊച്ചിയിലും അന്ന് സിനിമാ നടന്മാർക്കും സിനിമാ പ്രവർത്തകർക്കുമൊക്കെ ഹൈബ്രിഡ് കഞ്ചാവ് വിതരണം ചെയ്തത് ഒരു സ്ത്രീയുടെ നേതൃത്വത്തിലായിരുന്നു. ഒരു യുവാവിനെയും യുവതിയെയും എയർപോർട്ടിൽ വെച്ച് കഞ്ചാവ് കടത്തിയതിന് കസ്റ്റംസ് പിടിച്ചു എന്ന ഒറ്റ വാർത്തയിൽ ഈ സംഭവം നമ്മൾ നിസ്സാരവൽക്കരിക്കരുത്. ബംഗളൂരുവിലും ചെന്നൈയിലേക്കുമൊക്കെ പഠനാവശ്യത്തിനും ജോലി ആവശ്യത്തിനുമായി കേരളത്തിൽ നിന്ന് പോകുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. ബംഗളൂരു പല യുവാക്കളുടെയും യുവതികളുടെയും സ്വപ്നഭൂമിയാണ്. അവിടെ എത്തിയാൽ അവരെ കാത്തിരിക്കുന്ന ചതിക്കുഴികളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കണം. പലപ്പോഴും പ്രണയത്തിന്റെ പേരിലാണ് ഇത്തരം ചതിക്കുഴികളുടെ വലകൾ നെയ്യുന്നത്. പ്രണയക്കുരുക്കിൽ അകപ്പെട്ടാൽ പിന്നെ യുവതികളുടെ നിർബന്ധത്തിന് വഴങ്ങി ലഹരിയുടെ ലോകത്തേക്ക് യുവാക്കളെ കൂട്ടിക്കൊണ്ടുപോകും. ഇത് യുവതികൾ മാത്രമല്ല, യുവാക്കൾ യുവതികളെ വശീകരിച്ച് ഇത്തരം തന്ത്രങ്ങളും ആവിഷ്കരിക്കാറുണ്ട്. പലപ്പോഴും നിരപരാധികളായ പലരും ഈയാമ്പാറ്റകളെ പോലെ ഇത്തരം ചതിവലകളിൽപ്പെടും. പിന്നീട് ലഹരിക്കടത്തിന്റെ ഭാഗമായി അവരറിയാതെ തന്നെ സ്വയം മാറുന്ന കാഴ്ച. പലപ്പോഴും ലഹരി ഉപയോഗിക്കാനുള്ള പണത്തിനു വേണ്ടിയാണ് ലഹരിക്കടത്തിനിവർ കൂട്ടുനിൽക്കുന്നത്. കേരളത്തിൽ വളരെയേറെ ലഹരി ഉപയോഗം വർദ്ധിച്ചു എന്നതിൻ്റെ കണക്കുകൾ അടുത്ത കാലത്ത് നമ്മൾ പലവട്ടം കേട്ടു. ലഹരിമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട നിരവധി റെയ്ഡുകളുടെ വാർത്തയാണ് നമുക്ക് മുന്നിലുള്ളത്. എല്ലാം കോടികളുടെ. എളുപ്പം പണമുണ്ടാക്കാനുള്ള തന്ത്രമായി ഈ കള്ളക്കടത്തിനെ പലരും കാണുന്നു. ആദ്യവട്ടമൊന്നും പിടിക്കപ്പെടാതെ വരുമ്പോൾ ഇതവർ ഒരു നിത്യത്തൊഴിലാക്കി മാറ്റുകയും ചെയ്യും. ഒരിക്കൽ പിടികൂടിയാൽ പിന്നെ കസ്റ്റംസിൻ്റെയും എക്സൈസിൻ്റെയും ഒക്കെ നിരീക്ഷണത്തിലാണ് നിങ്ങളുടെ ബാക്കിയുള്ള ജീവിതമെന്ന് മനസ്സിലാക്കുക. ചെറുപ്പത്തിൻ്റെ ആവേശത്തിൽ ഇത്തരം ചതിക്കണികളിൽ ചെന്നുപെട്ടാൽ പിന്നീട് രക്ഷപ്പെടുക അത്ര എളുപ്പമല്ല. ബംഗളൂരുവിൽ നിന്ന് തായ്ലൻഡിലേക്കും തായ്ലൻഡിൽ നിന്ന് തിരിച്ച് ബംഗളൂരുവിലേക്കുമൊക്കെ കഞ്ചാവും ലഹരിമരുന്നും കടത്തുന്ന നിരവധി സംഘങ്ങളുണ്ട് എന്ന് അന്വേഷണ ഏജൻസികൾ പറയുന്നു.
കേരളം ലഹരിമരുന്ന് കടത്ത് സംഘത്തിന്റെ ഏറ്റവും ഇഷ്ടകേന്ദ്രമാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ മയക്കുമരുന്ന് മാഫിയ ഏറ്റവുമധികം പിടികൂടിയ സംസ്ഥാനങ്ങളിലൊന്ന് കേരളം തന്നെയാണ്. കേരളത്തിന്റെ യുവതലമുറയ്ക്കിടയിൽ പടരുന്ന നിസ്സംഗതയും നിരാശയും തന്നെയാണ് ഇത്തരം മാഫിയ സംഘങ്ങളെ ഇവിടെ വളരാൻ സഹായിക്കുന്നത്. മുമ്പൊക്കെ ബംഗളൂരു, ചെന്നൈ തുടങ്ങിയ നഗരങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു ലഹരി മാഫിയ പിടിമുറുക്കിയിരുന്നത് എങ്കിൽ ഇന്ന് കൊച്ചി ലഹരി മാഫിയയുടെ വിഹാരരംഗമാണ്. കൊച്ചി എയർപോർട്ടുമായി ബന്ധപ്പെട്ട പരിശോധനകൾ കർശനമാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് Thiruvananthapuram വിമാനത്താവളത്തിലൂടെ ലഹരിമരുന്ന് കടത്തും കഞ്ചാവ് കടത്തുമൊക്കെ ഏറ്റവും കൂടുതൽ ശക്തമായത്. പ്രായപൂർത്തിയായാൽ പിന്നെ മക്കളുടെ കാര്യത്തിൽ മാതാപിതാക്കൾക്കിപ്പോൾ അത്രയൊന്നും നിയന്ത്രണമില്ല. അതുകൊണ്ട് തന്നെ പല മക്കളും വഴിതെറ്റി ഇത്തരം ലഹരി സംഘങ്ങളുടെ ഭാഗമാകുന്നു എന്ന സത്യം മനസ്സിലാക്കുക. ബംഗളൂരുവിൽ പഠിക്കാനായി പോകുന്ന വിദ്യാർത്ഥികളെ കൃത്യമായി നിരീക്ഷിക്കേണ്ട ഉത്തരവാദിത്തമാണ് ഇത് മാതാപിതാക്കൾക്ക് നൽകുന്നത്. ഏറ്റവും അപകടകരമായ ഘട്ടത്തിലൂടെ കേരളം നീങ്ങുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകൾ. ഇവിടെ ഷാഹിദിന്റെ പ്രായം ഇരുപത്തിമൂന്ന് വയസ്സ്, ഷഹാനിയുടെ പ്രായം ഇരുപത്തിയൊന്ന് വയസ്സ്. വെറും ഇരുപത്തിമൂന്നും ഇരുപത്തിയൊന്നും വയസ്സുള്ള യുവാവിനെയും യുവതിയെയും ഉപയോഗിച്ചാണ് ലഹരി മാഫിയ ഹൈബ്രിഡ് കഞ്ചാവ് കടത്തിയത് എന്ന് നമ്മൾ അറിയുക. ഈ സംഘത്തിന്റെ വലയിലകപ്പെട്ട നിരവധി യുവാക്കളും യുവതികളുമുണ്ട് എന്നിവർ തന്നെ കസ്റ്റംസിന് മുന്നിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. ഇവർക്കൊപ്പം പോയ മറ്റൊരു യുവാവും യുവതിയും മാത്രമല്ല, നിരവധി സംഘാംഗങ്ങളുണ്ട് ഇവരുടെ കൂടെ. പലരും കേരളത്തിൽ നിന്ന് ബംഗളൂരുവിൽ പഠിക്കാനെത്തുന്നവർ. സെക്സും ലഹരിയും പിന്നെ പബ് ജീവിതവുമൊക്കെയായി പല യുവാക്കളുടെയും യുവതികളുടെയും ജീവിതം ബംഗളൂരുവിൽ ഇങ്ങനെ ഈയാംപാറ്റകളെ പോലെ കൊഴിഞ്ഞു വീഴുന്നു. സിനിമകളിൽ ഒരിക്കൽ നമ്മൾ കണ്ടിരുന്ന പല കാഴ്ചകളുമാണ് ഇപ്പോൾ യഥാർത്ഥ ലോകത്ത് സംഭവിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.